നമസ്തേ, വേദപുഷ്പത്തിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ശ്രീരുദ്രത്തിലെ നാൽപ്പത്തി മൂന്നാമത്തെ മന്ത്രമാണ് പഠനത്തിന് എടുക്കുന്നത്. ഈ നാൽപ്പത്തി മൂന്നാമത്തെ മന്ത്രത്തിൻ്റെയും ഋഷി പരമേഷ്ടി പ്രജാപതിർ വാ ദേവാഹ എന്നതാണ് ഋഷി. ഛന്ദസ്സിൽ മാറ്റമുണ്ട്. ജഗതീ ഛന്ദസ്സാണ്, ജഗതീ ഛന്ദസ്. പിന്നെ ദേവത ദേവത രുദ്രാഹ ദേവത രുദ്രാഹ ദേവത. സ്വരഹ നിഷാദഃ, സ്വരം നിഷാദമാണ്. നമുക്ക് ഈ മന്ത്രത്തിലേക്ക് ഒന്ന് പതുക്കെ പ്രവേശിച്ചു നോക്കാം. എന്താണ് മന്ത്രം പറയുന്നത് നോക്കാം. ഓം നമ സികത്യായ ച പ്രവാഹ്യായ ച നമ കിംശിലായ ച ക്ഷയണായ ച നമഃ കബർദിനേ ച പുലസ്തയേ ച നമ ഇരിണ്യായ ച പ്രബദ്ധ്യായ ച. ഓം നമഃ സികത്യായ ച പ്രവാഹ്യായ ച നമഃ കിംശിലായ ച ക്ഷയണായ ച നമ കബർദിനേ ച പുലസ്തയേ ച നമ ഇരിണ്യായ ച പ്രബദ്ധ്യായ ച. ഓം നമ സികത്യായ ച പ്രവാഹ്യായ ച നമ കിംശിലായ ച ക്ഷയണായ ച നമ കബർദിനേ ച പുലസ്തയേ ച നമ ഇരിണ്യായ ച പ്രബദ്ധ്യായ ച. എന്താണ് ഈ മന്ത്രത്തിൽ പറഞ്ഞതെന്നുള്ളതാണല്ലോ ഇനി നമ്മൾ പഠിക്കേണ്ടത്. ഈ മന്ത്രത്തിൽ എന്താ പറയുന്നത് നോക്കൂ. സികത്യായ നമഃ, സികത്യായ നമഃ, മണ്ണിനെക്കുറിച്ച് അറിവുള്ളവന് നമസ്കാരം. ഒരു രാജ്യത്തിൽ അത് വേണമല്ലോ, ഒരു രാജ്യത്തിൽ ആചാര്യന്മാർ വേണം, അതേപോലെ ആധ്യാത്മികമായിട്ടുള്ള സ്പിരിച്വൽ ലീഡേഴ്സ് വേണം. സികത്യായ നമഃ, മണ്ണിനെക്കുറിച്ച് അറിവുള്ളവർ വേണമല്ലേ. ഇപ്പൊ സികത്യായ നമഃ, മണ്ണിനെക്കുറിച്ച് അറിവുള്ളവന് നമസ്കാരം. പ്രവാഹ്യായ ച നമഃ, ജലപ്രവാഹത്തെക്കുറിച്ച് അറിവുള്ളവനും നമസ്കാരം. ജലപ്രവാഹത്തെക്കുറിച്ച് അറിവുള്ളവനും നമസ്കാരം. എന്തിൻ്റെ അർത്ഥം? പ്രവാഹ്യായ ച നമഃ എന്നതിനർത്ഥം. അടുത്ത എന്താണ്? കിംശിലായ ച ക്ഷയണായ ച നമഃ. കിംശിലായ ച ക്ഷയണായ ച നമഃ. കിംശിലായ ച ക്ഷയണായ ച നമഃ. ശിലകളെക്കുറിച്ചും ജലം നിവസിക്കുന്ന പദാർത്ഥങ്ങളെക്കുറിച്ചും അറിവുള്ളവന് നമസ്കാരം.
ശിലകളെക്കുറിച്ചും, പലതരത്തിലുള്ള ശിലകളുണ്ട് അല്ലേ? കൃഷ്ണശില, നമ്മൾ പലതരം ശിലകളെക്കുറിച്ച് കേട്ടിട്ടില്ലേ? അതാണ് ഈ സപ്തസ്വരങ്ങളുണ്ടാവുന്ന തൂണുകളൊക്കെ നമ്മൾ അതത് ശിലകൾ മാറി മാറി വെക്കുന്നതുകൊണ്ടാണ്. ശിലകളെക്കുറിച്ചും ജലം നിവസിക്കുന്ന പദാർത്ഥങ്ങളെക്കുറിച്ചും അറിവുള്ളവന് നമസ്കാരം. അടുത്തതെന്താണ്? കബർദിനേച പുലസ്തയേച നമഃ. കബർദിനേച പുലസ്തയേച നമഃ. കബർദിനേച പുലസ്തയേച നമഃ. എന്താണ്? ശംഖ്, കക്ക, ചിപ്പി തുടങ്ങിയവയെക്കുറിച്ച് അറിവുള്ളവനും. എങ്ങനെയാണ്? ശംഖ്, കക്ക, ചിപ്പി തുടങ്ങിയവയെക്കുറിച്ച് അറിവുള്ളവനും ഭാരിച്ച പദാർത്ഥങ്ങളെ ഉയർത്തുന്നത് സംബന്ധിച്ച വിദ്യ അറിയുന്നവനും നമസ്കാരം. ഒരു കാലത്ത് പ്രാചീന ഭാരതത്തിൽ സമുദ്രങ്ങളിൽ നിന്ന്, കടലുകളിൽ നിന്ന് വിവിധ തരത്തിലുള്ള മുത്തുകളും മാണിക്യങ്ങളും ഒക്കെ മുത്തുകൾ ഉണ്ടാക്കിയിരുന്നു. അത്തരം മുത്തുകളും അതുപോലെ തന്നെ അനവധി രോഗങ്ങൾക്കുള്ള ചികിത്സാ ചെടികളും കടലിൽ നിന്ന് കണ്ടെടുത്തിരുന്നു, സമുദ്രങ്ങളിൽ നിന്ന് കണ്ടെടുത്തി. അതേപോലെ നമ്മൾ ബൃഹദീശ്വരം പോലുള്ള വലിയ ക്ഷേത്രങ്ങൾ നിർമ്മിക്കുമ്പോൾ നമ്മൾ പറയുന്നത് ഭാരിച്ച പദാർത്ഥങ്ങൾ ഉയർത്തിയാണ് അത് ചെയ്തത്. അതൊക്കെ എങ്ങനെയെന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ പറയുകയാണ്, കബർദിനേച പുലസ്തയേച നമഃ. ശംഖ്, കക്ക, ചിപ്പി തുടങ്ങിയവയെക്കുറിച്ച് അറിവുള്ളവനും ഭാരിച്ച പദാർത്ഥങ്ങളെ ഉയർത്തുന്നത് സംബന്ധിച്ച വിദ്യ അറിയുന്നവനും നമസ്കാരം. പിന്നെ എന്താണ് പറയുന്നത്? ഇരിണ്യായ ച പ്രപദ്ധ്യായ ച നമഃ. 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 ഊഷരഭൂമിയെക്കുറിച്ച് അറിവുള്ളവനും ഊഷരഭൂമികളെക്കുറിച്ച് അറിവുള്ളവനും പ്രകൃഷ്ടമായ പദാർത്ഥങ്ങളെ നിർമ്മിക്കാൻ അറിവുള്ളവനും നമസ്കാരം. പ്രകൃഷ്ടമായ പദാർത്ഥങ്ങളെ നിർമ്മിക്കാൻ അറിവുള്ളവനും നമസ്കാരം. ഊഷരഭൂമികളെക്കുറിച്ച് അറിവുള്ളവനും പ്രകൃഷ്ടമായ പദാർത്ഥങ്ങളെ നിർമ്മിക്കാൻ അറിവുള്ളവനും, രണ്ടിനും അറിവുള്ളവരും, ഊഷരഭൂമികളെക്കുറിച്ചും പ്രകൃഷ്ടമായ പദാർത്ഥങ്ങളെ നിർമ്മിക്കാനും അറിയുന്നവനെ തന്നെ നമസ്കാരം. അങ്ങനെയുള്ളവന് നമസ്കാരം. ഊഷരഭൂമികളെക്കുറിച്ച് അറിവുള്ളവനും പ്രകൃഷ്ടമായ പദാർത്ഥങ്ങളെ നിർമ്മിക്കാൻ അറിവുള്ളവനും നമസ്കാരം. ഇനി എന്താ എന്താണ് ഈ മൊത്തം മന്ത്രത്തിൽ പറഞ്ഞു വെച്ചിരിക്കുന്നതെന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. മണ്ണിനെക്കുറിച്ച് അറിവുള്ളവന് നമസ്കാരം അർപ്പിക്കുകയാണ്. ജലപ്രവാഹത്തെക്കുറിച്ച് അറിവുള്ളവന് നമസ്കാരം. ശിലകളെക്കുറിച്ചും ജലം നിവസിക്കുന്ന പദാർത്ഥങ്ങളെക്കുറിച്ചും അറിവുള്ളവന് നമസ്കാരം.
ശംഖ്, കക്ക, ചിപ്പി തുടങ്ങിയവയെക്കുറിച്ച് അറിവുള്ളവനും ഭാരിച്ച പദാർത്ഥങ്ങളെ ഉയർത്തുന്നത് സംബന്ധിച്ച വിദ്യ അറിയുന്നവനും നമസ്കാരം. ഊഷരഭൂമികളെക്കുറിച്ച് അറിവുള്ളവനും പ്രകൃഷ്ടമായ പദാർത്ഥങ്ങളെ നിർമ്മിക്കാൻ അറിവുള്ളവനും നമസ്കാരം എന്നാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. ഞാൻ ഈ മന്ത്രം ഒരിക്കൽ കൂടി ചൊല്ലാം. ഓം നമ സികത്യായ ച പ്രവാഹ്യായ ച നമ കിംശിലായ ച ക്ഷയണായ ച നമ കബർദിനേ ച പുലസ്തയേ ച നമ ഇരിണ്യായ ച പ്രപദ്യായ ച. ഇതാണ് ആ മന്ത്രം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. എല്ലാവരിലേക്കും വേദപ്രചരണം നടക്കട്ടെ. എല്ലാവർക്കും നല്ല ഭാവുകങ്ങൾ നേർന്നുകൊണ്ട് ആത്മനമസ്കാരം.